71-ാമത് അഖിലേന്ത്യാ സഹകരണ വാരാഘോഷത്തിന്റെ കാർത്തികപ്പള്ളി താലൂക്ക് തല ഉദ്ഘാടനം 1410-ആം നമ്പർ കണ്ടല്ലൂർ ഫാർമേഴ്സ് സർവീസ് സഹകരണ ബാങ്കിൽ നടക്കുന്നതിന്റെ ഭാഗമായി ബാങ്കിൽ വെച്ച് ചിത്രരചന, പെയിന്റിംഗ്, ക്വിസ് മത്സരം, ക്യാരംസ് എന്നിവ നടന്നു. വിവിധ മത്സരങ്ങളിലായി നൂറുകണക്കിന് മത്സരാർത്ഥികൾ പങ്കെടുത്തു.
71-ാമത് അഖിലേന്ത്യാ സഹകരണ വാരാഘോഷത്തിന്റെ കാർത്തികപ്പള്ളി താലൂക്ക് തല ഉദ്ഘാടനം 1410-ആം നമ്പർ കണ്ടല്ലൂർ ഫാർമേഴ്സ് സർവീസ് സഹകരണ ബാങ്കിൽ നടക്കുന്നതിന്റെ ഭാഗമായി കലാ കായിക രചനാ മത്സരങ്ങൾ സംഘടിപ്പിച്ചു. ഇതിനോടനുബന്ധിച്ച് ചിത്രരചന, പെയിന്റിംഗ്, ക്വിസ് മത്സരം, ക്യാരംസ് മത്സരം എന്നിവയാണ് നടത്തിയത്. വിവിധ മത്സരങ്ങളിലായി നൂറുകണക്കിന് മത്സരാർത്ഥികൾ പങ്കെടുത്തു. ബാങ്ക് പ്രസിഡന്റ് ബിജു ഈരിക്കൽ പരിപാടിയെക്കുറിച്ച് വിശദീകരിച്ചു.
71-ാമത് അഖിലേന്ത്യാ സഹകരണ വാരാഘോഷത്തോടനുബന്ധിച്ച് കാർത്തികപ്പള്ളി താലൂക്ക് തല ഉദ്ഘാടനം കണ്ടല്ലൂർ ഫാർമേഴ്സ് ബാങ്കിൽ വെച്ച് നവംബർ 14-ാം തീയതി പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മദിനത്തിൽ ഉദ്ഘാടനം ചെയ്യുകയാണ്. ഇത്തവണ ഈ പരിപാടിയുടെ ഭാഗമായി കണ്ടല്ലൂർ ഫാർമേഴ്സ് ബാങ്കിന്റെ നേതൃത്വത്തിൽ 3 ദിവസക്കാലമായി ഈ സമീപ പ്രദേശത്തുള്ള സ്കൂളുകളിലെ വിദ്യാർത്ഥികളെ സംഘടിപ്പിച്ചുകൊണ്ട് കലാ കായിക മത്സരങ്ങൾ നടന്നു വരികയാണ്. ഇന്നലെ ഏതാണ്ട് 100-ഓളം കുട്ടികൾ കായിക മത്സരങ്ങളിൽ ജനശക്തി ഗ്രൗണ്ടിൽ മത്സരിക്കുകയുണ്ടായി. ഇന്നിപ്പോ ബാങ്ക് അങ്കണത്തിൽ വെച്ച് 250-ഓളം കുട്ടികൾ വിവിധ തരത്തിലുള്ള കലാമത്സരങ്ങളിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. ചിത്രരചന, പെയിന്റിങ്, ക്യാരംസ്, അതുപോലെ തന്നെ ചെസ്സ്, അങ്ങനെയുള്ള കഥാരചന, ഉപന്യാസരചന, കവിതാരചന, പദ്യം ചൊല്ലൽ, അങ്ങനെ വിവിധ തരത്തിലുള്ള പരിപാടികൾ ഇന്ന് നമ്മുടെ ബാങ്ക് അങ്കണത്തിൽ നടക്കുകയാണ്. ഈ പരിപാടികളെല്ലാം ഈ പ്രദേശത്തുള്ള സ്കൂളിലെ കുട്ടികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ കുട്ടികൾക്കെല്ലാം തന്നെ നവംബർ 14-ാം തീയതി നമ്മുടെ ബാങ്കിന്റെ അങ്കണത്തിൽ വെച്ച് നടക്കുന്ന ഉദ്ഘാടന ചടങ്ങിൽ സമ്മാനവും സർട്ടിഫിക്കറ്റും നൽകുന്നതാണ്. നമ്മുടെ ആരാധ്യയായ MLA പ്രതിഭയാണ് ഈ പരിപാടി, ഈ സഹകരണ വാരാഘോഷം ഉദ്ഘാടനം ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ ബാങ്കിന്റെ സേവന കേന്ദ്രം നമ്മുടെയൊക്കെ ഏറെ ബഹുമാന്യനും ആരാധ്യനുമായ മുൻ പ്രതിപക്ഷ നേതാവും ഹരിപ്പാടിന്റെ MLA-യുമായ ശ്രീ രമേശ് ചെന്നിത്തലയാണ് നിർവഹിക്കുന്നത്. ഈ പരിപാടി വളരെ ഗംഭീരമായി നടത്തുന്നത് ബാങ്കിന്റെ നേതൃത്വത്തിലുള്ള സബ് കമ്മിറ്റിയാണ്. ആ സബ് കമ്മിറ്റി അംഗങ്ങളും ഇതുപോലെ തന്നെ നമ്മുടെ നാട്ടിലെ ഈ രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നതുമായിട്ടുള്ള അഭ്യുദയകാംക്ഷികളും കൂടി ചേർന്ന് അവരുടെയൊക്കെ സഹകരണത്തോടു കൂടിയാണ് ഈ പരിപാടി സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
ശരിയായ ഉത്തരവാണ് 1410. അപ്പൊ ഒരു മാർക്ക്, ഒരു പോയിന്റ്. മൂന്നാമത്തെ ആൾക്ക് ഒരു പോയിന്റ്. എല്ലാവർക്കും അറിയാമായിരുന്നോ? ബാക്കിയുള്ളവർക്ക് അറിയാത്തവരുണ്ടായിരുന്നോ? അറിയാത്ത എത്ര പേരുണ്ടായിരുന്നു? കൈ പൊക്കിക്കേ. ഇവിടെ എഴുതി വെച്ചിട്ടുണ്ടോ? ആ, അത് ഞാൻ കണ്ടില്ല. ഈ കലണ്ടർ ഞാൻ എന്തെങ്കിലും നോക്കി, എന്റെ ദൃഷ്ടി കണ്ടില്ല. അല്ലെങ്കിൽ ഞാൻ എടുപ്പിച്ചതിനെ അങ്ങനെ. ആ, കുഴപ്പമില്ല. അത് നോക്കി പറയാനും ഒരു ഇത് വേണമല്ലോ. അത് നോക്കി പറയാനും ഒരു സെൻസ് വേണം. ഇങ്ങനെ കലണ്ടർ കണ്ടപ്പോ അതിലൊരു നമ്പർ ഉണ്ടെന്ന് കണ്ട, അപ്പൊ അത് കോപ്പി അടിക്കുന്നതിനും പല പരീക്ഷയൊക്കെ തന്നെ വരുന്നതൊക്കെ എന്നറിയോ? ബുക്ക് വിത്ത് ബുക്കാണ് ടെസ്റ്റൊക്കെ, പരീക്ഷകൾ.
ബാങ്കിന്റെ ബോർഡ് അംഗങ്ങളായ T P Anilkumar, S Anilal, Sujith Sukumaran, P T Babylal, B Shaiju, K Jagaljeev, D Sathyanandan, R Karthikeyan, O Sivaprabha, R Bindu, P Geetha, managing director Mini Bhanu എന്നിവർ പങ്കെടുത്തു. CD NET News, Kayamkulam.